എൻ്റെ ഒരു ചിന്ത ഇപ്പോ ഒരു ടൂർ, ഇൻഡസ്ട്രിയൽ ടൂർ. ആദ്യം ജേർണലിസ്റ്റുകളെ, ഞാൻ ഈ ജേർണലിസ്റ്റുകളെ കഴിഞ്ഞ പരിപാടി പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര പേർ നമ്മുടെ സ്റ്റാർട്ടപ്പ് വില്ലേജ് കണ്ടിട്ടുണ്ട്? ആരുമില്ല. സ്റ്റാർട്ടപ്പ് വില്ലേജിലേക്ക് പോയാൽ ഒരു നൂറ് സ്റ്റോറി കിട്ടും. മേക്കർ വില്ലേജിൽ പോയാൽ തൊട്ടടുത്തുണ്ട്, ചെല്ലുമ്പോൾ തന്നെ റോബോട്ടിന് പോവെന്ന് സ്വീകരിക്കുക. അവ മുതൽ അത്ഭുതങ്ങളാണ്. അപ്പൊ ഒരു ടൂറ്, അത് കുറച്ച് കഴിയുമ്പോ ആർക്കും ആവാം. ഒരു ദിവസം ടെക്നോ പാർക്കിലേക്ക് ഒരു ടൂറ് വാഹനത്തിൽ കണ്ടോണ്ട്. ഇതാണ് KERALAM. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, M S M E export promotion council ഇന്ത്യയുടെ അസോച്ചമിന്റെ പഴയ സെക്രട്ടറി ജനറൽ നയിക്കുന്നത്, അവരുടെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഏകദേശം ഒരു ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് എം എസ് എം ഇ സെക്ടറിൽ KERALA ത്തിൽ വന്നിട്ടുള്ളത് പതിനെട്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെ എന്ന് ഇന്ത്യൻ ഈ റിപ്പോർട്ട് പറയുകയാണ്. അപ്പൊ നിങ്ങൾക്കും ഇതിനകത്ത് നല്ല സാധ്യതയുണ്ട്. ഞങ്ങൾ എസ് എൽ ബി സിയുടെ യോഗത്തിൽ പങ്കെടുത്തപ്പോ, അല്ല, ഒരു പരിപാടിയിൽ S L B C convener കൂടി പങ്കെടുത്തപ്പോ അദ്ദേഹം പറഞ്ഞത് ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ, ഇനി മൂന്ന് മാസം കൂടി ഫിനാൻഷ്യൽ ഇയർ തീരാനുള്ളപ്പോ എയ്റ്റി വൺ ക്രോർസ്, എൺപത്തൊന്നായിരം കോടി രൂപ എം എസ് എം ഇ സെക്ടറിൽ KERALA ത്തിൽ ലോൺ കൊടുത്തിരിക്കുന്നു. ഞങ്ങൾ പറയുമ്പോൾ ചിലർ പറയും നിങ്ങളിങ്ങനെ കണക്ക് വെറുതെ പറയുകയാണെന്നൊക്കെ. ഞങ്ങളെ അങ്ങനെ ഞങ്ങളിതൊക്കെ കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണല്ലോ. ഞങ്ങൾ പറയും KERALA ത്തിൽ ഷിപ്പ്യാർഡ് ആകെ തൊഴിൽ പ്രശ്നമാണ്, ഇവിടെ വന്നാലും ആളുകൾ കൊടി കുത്തുന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഷിപ്പ്യാർഡ് വിക്രാന്ത് കഴിഞ്ഞു, ഇപ്പൊ പ്രധാനമന്ത്രി നാലായിരം കോടിയുടെ നിക്ഷേപം ഇവിടെ പ്രഖ്യാപിച്ചു. റിഫൈനറി ഇപ്പൊ നാലായിരത്തി അറുന്നൂറ് കോടിയുടെ പുതിയത് പ്രഖ്യാപനം വന്നു. അപ്പൊ ആളുകൾ അത് കേന്ദ്രത്തിന്റെ അല്ലേ എന്ന് ചോദിക്കും. ഇത് നടക്കുന്നത് KERALA ത്തിലാണ്. എല്ലാ യൂണിയനും ഉണ്ട് അവിടെ. ഇപ്പൊ മേയർ അനിൽകുമാർ ഒരു യൂണിയന്റെ പ്രസിഡന്റാണ്. ഞാൻ അവിടെ വർക്കേഴ്സ് യൂണിയന്റെ പ്രസിഡന്റായിട്ടുണ്ട്, എംപ്ലോയീസിന്റെ പ്രസിഡന്റായിട്ടുണ്ട്, ഓഫീസേഴ്സിന്റെ ഭാഗം ഷിപ്പ്യാർഡ് മേയർ പ്രസിഡന്റാണ്, എനിക്കൊരു എം പിയും പ്രസിഡന്റാണ് അല്ലേ, ഹൈബി ഇപ്പൊ പ്രസിഡന്റാണ്. എല്ലാ നേതാക്കന്മാരുള്ള യൂണിയനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നല്ലൊരു ശതമാനവും കോൺട്രാക്ട് എംപ്ലോയീസ് ആണ്. അവരുടെ യൂണിയൻ വളരെ സ്ട്രോങ് ആണ്. പക്ഷേ അതിന്റെ സി എം ഡി തന്നെ പറഞ്ഞു, ഒരു മിനിറ്റ് തൊഴിൽ തർക്കം മൂലം എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ കേന്ദ്രമാണെങ്കിൽ KERALA KERALA ത്തിലാണല്ലോ അത്. അപ്പൊ ചിലർ ചോദിക്കും ഇവിടെ വേറെ വല്ലതും തുടങ്ങും. അപ്പൊ ഞങ്ങൾ നിങ്ങൾ അഗാ ഇന്ന് വൈകുന്നേരം അഗാപ്പയുടെ ഇതുണ്ട് മീറ്റിംഗ്, അഗാപ്പെ ജപ്പാൻ ആയിട്ട് പുതിയത് വരുന്നുണ്ട്, ഇപ്പൊ സിന്തേറ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ വേറെ കമ്പനി ഉണ്ടല്ലോ, നമ്മളിപ്പോ മെഡിക്കൽ ആ അതൊക്കെ സ്വകാര്യ കമ്പനികളല്ലേ എന്ന് ചോദിക്കും. നിങ്ങളുടെ കമ്പനി ഉണ്ടോ? ഗവൺമെന്റിന്റെ കമ്പനിയോടും കണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ ഈ ഒരു പ്രചാര വില കൂടുതലാണ്. ഞാൻ ഹിന്ദുവിന്റെ പരിപാടി ഇതിനു മുമ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഡയറക്ടറോട് കൂടി പറയാണ്, എൻ്റെ ഒരു ചിന്ത ഇപ്പോ ഒരു ടൂറ്, ഇൻഡസ്ട്രിയൽ ടൂർ. ആദ്യം ജേർണലിസ്റ്റുകളെ, ഞാൻ ഈ ജേർണലിസ്റ്റുകളെ കഴിഞ്ഞ പരിപാടി പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര പേർ നമ്മുടെ സ്റ്റാർട്ടപ്പ് വില്ലേജ് കണ്ടിട്ടുണ്ട്? ആരുമില്ല.
സ്റ്റാർട്ടപ്പ് വില്ലേജിലേക്ക് പോയാൽ ഒരു നൂറ് സ്റ്റോറി കിട്ടും. മേക്കർ വില്ലേജിൽ പോയാൽ തൊട്ടടുത്തുണ്ട്, ചെല്ലുമ്പോൾ തന്നെ റോബോട്ടിന് പോവെന്ന് സ്വീകരിക്കുക. അവ മുതൽ അത്ഭുതങ്ങളാണ്. അപ്പൊ ഒരു ടൂറ്, അത് കുറച്ച് കഴിയുമ്പോ ആർക്കും ആവാം. ഒരു ദിവസം ടെക്നോ പാർക്കിലേക്ക് ഒരു ടൂറ് വാഹനത്തിൽ കണ്ടോണ്ട്. ഇതാണ് KERALAM. KERALA ത്തിൽ ഒന്നുമില്ല. ഇല്ല, ഇത് ചിലർ എന്നോട് ചോദിക്കും, നിങ്ങളിവിടെ മറ്റോടത്ത് രണ്ട് ലക്ഷം കോടിയുടെ ഓട്ടോമൊബൈൽ പ്ലാന്റ് വന്നു, ഇവിടെ വന്നോ? വന്നില്ല, വരില്ല. ഇവിടെ ആയിരം ഏക്കർ ഭൂമി പോർട്ടിന്റെ അടുത്ത് എവിടെ കൊടുക്കാൻ പറ്റും? സെമി കണ്ടക്ടർ വലുത് വന്നോ? വലിയ പ്ലാന്റ് സെമി ചെറുത് നമുക്ക് പറ്റും, വലുത് ഭയങ്കര പൊല്യൂഷനാണ്. വാർത്ത വന്നാൽ തുടങ്ങുമ്പോൾ തന്നെ പ്രശ്നം തുടങ്ങും. എവിടെ തുടങ്ങാൻ പറ്റും KERALA ത്തിൽ? KERALA ത്തിന് പറ്റുന്നത് എന്താണ്? ടെക്സ്റ്റ് ഗാർമെന്റ് ഫാക്ടറി അവിടെ വന്നില്ലേ, ഇവിടുന്ന് പോവല്ലേ? ഇവിടെ ഇനി അധികം ഗാർമെന്റ് ഫാക്ടറിക്ക് സാധ്യതയില്ല. ഡൈ മേക്കിംഗ് പലതും പൊല്യൂഷൻ ഉണ്ടാവും. ഇനി ഗാർമെന്റ് ഫാക്ടറി തുടങ്ങിയെന്ന് കരുതാം, എംപ്ലോയീസ് അവിടെ നിന്ന് വരുന്ന വർക്കേഴ്സ്, മലയാളികൾ ഗാർമെന്റ് ഫാക്ടറി പോകണ്ടോ? ഒരു എയ്റ്റി പെർസെന്റേജ് മൈഗ്രന്റ് ലേബറാണ്. നമുക്ക് വേണ്ടത് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി കിട്ടണം. അത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ്. അത് I T, artificial intelligence, അല്ലെങ്കിൽ machine learning, big data analysis, ഇങ്ങനെയുള്ള പുതിയ പുതിയ മേഖല, I T, tourism, electronics, graphene, പുതിയ പ്രൊഡക്റ്റുകൾ. ഇപ്പോ മേക്കർ വില്ലേജിൽ നമ്മൾ ഗ്രഫീന്റെ തുടങ്ങി, ഇന്നോവേഷൻ സെന്റർ ഇന്ത്യയിൽ ആദ്യമായിട്ട്. കാക്കനാട് ഗ്രഫീനോ കാർബോറാണ്ടം പ്രൊഡക്റ്റ് ചെയ്ത് വിപണിയിലേക്ക് വന്നു ആദ്യമായിട്ട്. സ്റ്റാർട്ടപ്പിൽ നമ്മളിപ്പോ ടോപ്പറായി, ബെസ്റ്റ് കാറ്റഗറി പെട്ടു. ഡിഫൻസ്, എല്ലാത്തിലും KERALA ത്തിലെ ചെറിയ ചെറിയ കമ്പനികൾ, എം എസ് എം ഇ, നമുക്കത് സാധ്യമാണ്. മറ്റു വലിയ നിക്ഷേപമുള്ള പൊല്യൂഷൻ ഉണ്ടാക്കുന്ന കമ്പനികൾ നമുക്ക് എളുപ്പമല്ല KERALA ത്തിൽ. എന്നാൽ ആ കമ്പനികൾ നൽകുന്ന തൊഴിലിനേക്കാളും കൂടുതൽ മൂല്യം, ഞാൻ എപ്പോഴും പറഞ്ഞു, I B M മൂവായിരം പേരെ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു വർഷം അറുന്നൂറ് കോടി രൂപ ശമ്പളം. നിങ്ങൾ പതിനായിരം പേരെ തൊഴിൽ കൊടുക്കുന്ന ഒരു മാനുഫാക്ചറിങ് വലിയ കമ്പനി വന്നാൽ ശരാശരി പതിനായിരം രൂപയായിരിക്കും. നൂറ്റി ഇരുപത് കോടിയാണ് ഒരു വർഷം ശമ്പളം. ഇത് അറുന്നൂറ് കോടി മൂവായിരം പേർക്ക് കിട്ടും. മൂവായിരം പേർക്ക് അറുന്നൂറ് കോടി കിട്ടുമ്പോ സ്വിഗ്ഗി ഓടിക്കുന്നവരുടെ എണ്ണം കൂടും, ഇവരോട് താമസിക്കുകയാണ്. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവരുടെ ഒരു ആറോ ഏഴോ ഇൻഡയറക്റ്റ് എംപ്ലോയ്മെന്റ് വരും. ഇതാണ് സാധ്യത. അതുപോലെ പ്ലാന്റേഷൻ നല്ല സാധ്യതയുണ്ട്. പ്ലാന്റേഷൻ ഇപ്പോഴും തന്നെ വാല്യൂ അഡീഷൻ വേണം, പുതിയ പുതിയയിലേക്ക് വരണം. ഇപ്പോ പഴങ്ങൾ, ഒരു സമൂഹം വികസിക്കും അതിനനുസരിച്ച് ഭക്ഷണ രീതികൾ മാറും. കൂടുതൽ പഴങ്ങൾ കഴിക്കാൻ തുടങ്ങുന്നത് കുറെ കൂടി ഉയർന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇപ്പൊ നമ്മളും ആളുകൾ അതിലേക്ക് കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളിലെല്ലാം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഫുഡ് പ്രോസസ്സിംഗ് പ്രധാനപ്പെട്ടതാണ്.
കഴിഞ്ഞ ദിവസം മേയർ ഉണ്ടായിരുന്ന തോന്നുന്നു, ചോയ്സിന്റെ സീ ഫുഡ് പ്രോസസ്സിംഗ് ഉദ്ഘാടനം ചെയ്തു. നേരത്തെ നമ്മൾ ചെമ്മീൻ കിള്ളി പീലിംഗ് കഴിഞ്ഞിട്ട് വിയറ്റ്നാമിലേക്ക് അയക്കും. അവിടെ നിന്ന് വാല്യൂ ആഡ് ചെയ്തിട്ട് യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ പോകും. അവിടെ നിന്ന് അയക്കുന്ന പോലെ തന്നെ പ്ലാന്റ് ഇപ്പോൾ തുടങ്ങി കൊച്ചിയിൽ. അതേ ടെക്നോളജി, പല ഫ്ലേവറുകൾ അതിൽ നേരെ പോയി ഓവനിലൊന്ന് വെച്ചാൽ മതി, ഇവിടെ കിട്ടില്ല, അവർ എക്സ്പോർട്ട് ചെയ്യാണ്. ഈ വാല്യൂ അഡീഷൻ ഇവിടെ വേണം, എങ്കിലേ കൂടെ തൊഴിലുണ്ടാവുള്ളൂ, നമുക്ക് കുറച്ചുകൂടി മൂല്യം കിട്ടുകയുള്ളൂ. ഇതൊക്കെ ഞാൻ പ്രസംഗിക്കുമ്പോൾ ചിലർ പറയും, ഇത്രയും വർധനവുണ്ടായെന്നിങ്ങനെ നിങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുമ്പോഴും നിങ്ങളിങ്ങനെ കാശില്ല കാശില്ല എന്നല്ലേ പറയുന്നത്, കടമാണെന്നല്ലേ പറയുന്നത്. അതിൽ നിങ്ങളിപ്പോ റിസർവ് ബാങ്കിന്റെ സ്റ്റേറ്റ് ഓഫ് ഫിനാൻസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഇപ്പൊ നമുക്ക് ലഭിക്കുന്നത് ട്വന്റി ടു പെർസെന്റേജ് മാത്രമാണ്. എഴുപത്തേഴ് പോയിന്റ് മൂന്ന് ശതമാനം KERALA ത്തിന്റെ ആഭ്യന്തര വിഭവങ്ങളാണ്. നേരത്തെ ഫിഫ്റ്റി ടു ഫോർട്ടി എയ്റ്റ് ആയിരുന്നു. ഇത്രയും കൂടുതൽ സ്റ്റേറ്റ് കമ്പോണന്റ് ടോട്ടൽ റിസോഴ്സിന്റെ ഉള്ള ഒരു സംസ്ഥാനവും ഇന്ത്യയിൽ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരമില്ല. എന്നുവെച്ചാൽ നമുക്ക് കിട്ടുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, നമ്മുടെ കൂടുന്നു. ഫോർട്ടി ഫോർ പെർസെന്റേജ് ആണ് ജി എസ് ടി നമ്മുടെ ഇപ്പോ ഇതിന്റെ ഷെയർ ഏറ്റവും ഉയർന്നതാണ്. ജി എസ് ടി ഷെയർ കൂടുന്നു പറയുമ്പോൾ ഇവിടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ സെന്ററിന്റെ അർഹമായത് കൂടി കിട്ടിയാൽ നമുക്ക് കുറെ കൂടി മെച്ചപ്പെട്ട രൂപത്തിൽ പോകാൻ കഴിയും. അവര് നമുക്ക് എല്ലാവർക്കും കൂടി ശ്രമിക്കാം. എന്തായാലും പ്ലാന്റേഷൻ രംഗത്ത് ഗവൺമെന്റും ട്രേഡ് യൂണിയനുകളും പ്ലാന്റേഴ്സും എല്ലാവരും ഒരു ടീം എന്ന നിലയിൽ പോകണം എന്ന് തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത്. I I M കാലിക്കറ്റിനെ ഈ മേഖലയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവര് പ്ലാന്റേഷനുകൾ സന്ദർശിക്കുന്നുണ്ട്. എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് ഇപ്പൊ ചിലർ പറയുന്നത് അഞ്ച് ശതമാനം പോരാ, ശതമാനം കൂട്ടണമെന്ന അഭിപ്രായക്കാരുണ്ട്. ചിലർ പറയുന്നത് ശതമാനം കൂട്ടണ്ട, പ്ലാന്റേഷൻ നിർവചനം മാറ്റിയാൽ മതി, അപ്പൊ നൂറ് ശതമാനത്തിലും ഈ ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് അവിടെ കഴിയും. ചിലര് അതിനെ എതിർക്കുന്നവരുണ്ട്. എന്നാൽ I I എമ്മിന്റെ റിപ്പോർട്ട് വന്നാൽ നമുക്കൊരു സയന്റിഫിക് ആയ ഒരു ഡോക്യുമെന്റ് ആവും, ഒരു ഡിസ്കഷന് വേണ്ടി.